ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nivin Pauly നായകനായി അഖിൽ സത്യൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായി കേരളത്തിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടുന്ന മലയാള സിനിമയാണ് Sarvam Maya. ചിത്രത്തിന്റെ നാലാമത്തെ ഞായറാഴ്ച കൂടിയായ 25-ാം ദിവസത്തിലേക്കാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ കേരളത്തിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം തന്നെ വളരെ മികച്ച ട്രെൻഡിങ്ങോടെ കളക്ഷനോടെയാണ് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ 24-ാം ദിവസമായ ശനിയാഴ്ച തന്നെ ഈ സിനിമ കേരളത്തിൽ 1 കോടി 38 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 72 കോടി 35 ലക്ഷം രൂപയാണ് ഇന്നലെ വരെ ഈ സിനിമയുടെ കേരള കളക്ഷൻ. സിനിമയുടെ 24 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലായി പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രകാരം 141 കോടി രൂപയാണ് ലോകമെമ്പാടുമായി ഇന്നലെ വരെ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 25-ാം ദിവസം കൂടിയായി ഇന്ന് ഞായറാഴ്ചയും ബുക്ക് my ഷോയിൽ മികച്ച ബുക്കിംഗാണ് ഈ സിനിമ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ തന്നെ കേരളത്തിൽ 66 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ഇന്ന് 1.5 കോടിക്ക് മുകളിൽ കളക്ഷൻ കേരളത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. 25 ദിവസത്തെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 74 കോടിക്ക് മുകളിലും വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 143 കോടിക്ക് മുകളിലുമാണ്. അതേസമയം സർവമായയുടെ OTT satellite rights വിറ്റഴിക്കപ്പെട്ട വിവരം ഇന്ന് ഒഫീഷ്യലായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. OTT rights Jio Hotstar സ്വന്തമാക്കിയപ്പോൾ satellite rights സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യാനെറ്റാണ്. തുക സംബന്ധമായ വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല. Sarvam Maya എന്ന ബ്ലോക്ക് ബസ്റ്റർ വിജയ ചിത്രത്തിന് ശേഷം നിവിൻ പോളിയുടേതായി ജനുവരി 23 വെള്ളിയാഴ്ച റിലീസിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്ന മലയാള സിനിമയാണ് Baby Girl. അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ലിജോമോൾ ജോസ്, സംഗീത് പ്രതാപ്, അഭിമന്യു തിലകൻ, അതിഥി രവി, അസീസ് നെടുമങ്ങാട്, ജാഫർ ഇടുക്കി എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ഈ സിനിമയുടെ സെൻസറിംഗ് പൂർത്തിയായപ്പോൾ U സർട്ടിഫിക്കറ്റാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. 2 മണിക്കൂർ 6 മിനിറ്റ് 58 സെക്കൻഡാണ് ദൈർഘ്യം. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 1 മില്യൺ വ്യൂസ് പിന്നിട്ട് കഴിഞ്ഞ ഈ സിനിമയുടെ ട്രെയിലർ വമ്പൻ ട്രെൻഡിംഗ് ആണ് നേടിയെടുത്തിരിക്കുന്നത്. Allu Arjun നായകനായി സുകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് 2024-ൽ തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Pushpa 2 the rule. ചിത്രത്തിന്റെ ജാപ്പനീസ് പതിപ്പ് ഇക്കഴിഞ്ഞ ജനുവരി 16 വെള്ളിയാഴ്ച ജപ്പാനിൽ റിലീസ് ചെയ്തിരുന്നു. ഇന്നലെ ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ജപ്പാൻ കളക്ഷനുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട കളക്ഷൻ റിപ്പോർട്ടിൽ ചില വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് വിവിധ ട്രാക്കേഴ്സ് പുതിയ കളക്ഷൻ റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് പ്രകാരം ആദ്യ 2 ദിവസം കൊണ്ട് പ്രീമിയർ ഷോ ഉൾപ്പെടെ 3.24 മില്യൺ ജാപ്പനീസ് യെന്നാണ് സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അതായത് $20,462. മൂന്നാം ദിവസം ഇന്ന് ഞായറാഴ്ചയിലെ അഡ്വാൻസ് ബുക്കിംഗ് ഉൾപ്പെടെ ഈ സിനിമ $26,343 കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കറൻസിയിൽ 23,94,000 രൂപയാണ് ഇതുവരെ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ജോഷി സംവിധാനം ചെയ്ത് Mohanlal നായകനായി 2012-ൽ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മലയാള സിനിമയാണ് Run baby run. ഈ സിനിമ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയിരുന്നു. സിനിമയുടെ 2 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 6,18,000 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. 6,40,000 രൂപയാണ് 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ. ജനുവരി 1-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് ikkis. ശ്രീരാം രാഘവൻ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അഗസ്ത്യനന്ദ, ധർമ്മേന്ദ്ര, സിമർ ഭാട്ടിയ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമയുടെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള 17 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ഇന്ത്യൻ കളക്ഷനായി 39 കോടി 53 ലക്ഷം രൂപയും വിദേശ കളക്ഷനായി 3 കോടി 54 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. 43 കോടി 7 ലക്ഷം രൂപയാണ് 17 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി സ്വന്തമാക്കിയിട്ടുള്ളത്. 60 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമയ്ക്ക് വേൾഡ് വൈഡ് ഷെയറായി 21 കോടി 25 ലക്ഷം രൂപ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. രൺവീർ സിംഗ് നായകനായി ആദിത്യ ധർ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ 5-ന് തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ബോളിവുഡ് സിനിമയാണ് durandhar. സിനിമ 44-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 7,75,000 രൂപയാണ്. 8 കോടി 16 ലക്ഷം രൂപയാണ് ഇന്നലെ വരെ ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്.
ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ 44 ദിവസം കൊണ്ട് 985 കോടി 40 ലക്ഷം രൂപയും വിദേശത്ത് നിന്ന് 293 കോടി 60 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ടോട്ടൽ 1279 കോടി രൂപയാണ് ആദ്യ 44 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിരിക്കുന്നത്. Sivakarthikaeyan നായകനായി സുധാ കൊങ്ങര തിരക്കഥ സംവിധാനം ചെയ്ത് ജനുവരി 10 ശനിയാഴ്ച തിയേറ്ററിലെത്തിയ Parashakthi എന്ന തമിഴ് സിനിമ ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് 4,25,000 രൂപയായിരുന്നു. 8 ദിവസം കൊണ്ട് 1 കോടി 40 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി നേടിയെടുത്തത്. അതേസമയം ഇന്നലെ ശനിയാഴ്ച തമിഴ്നാട് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തത് 5 കോടി 50 ലക്ഷം രൂപയാണ്. നിലവിൽ 48 കോടി 60 ലക്ഷം രൂപ തമിഴ്നാട്ടിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഇന്നലെ വരെ കളക്ട് ചെയ്തത് 54 കോടി 55 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 76 കോടി രൂപയുമാണ്. അതേസമയം ഒൻപതാം ദിവസമായ ഞായറാഴ്ച തമിഴ്നാട്ടിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ പ്രീസെയിൽ കളക്ഷനായി 1 കോടി 47 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ജീവനായകനായി നിതീഷ് സഹദേവ് തിരക്കഥ സംവിധാനം ചെയ്ത തലൈവർ തമ്പി തലൈമയിൽ അഥവാ TTT എന്ന തമിഴ് സിനിമ തന്നെയാണ് പൊങ്കൽ റിലീസ് ചിത്രങ്ങളിൽ മിന്നും വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി 15 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ ആദ്യ 3 ദിവസം കൊണ്ട് കേരളത്തിൽ 39 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാം ദിവസം ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ തമിഴ്നാട്ടിൽ കളക്ട് ചെയ്തത് 6 കോടിക്ക് മുകളിലാണ്. തമിഴ്നാട് കളക്ഷനായി 11 കോടിക്ക് മുകളിൽ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 13 കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തിച്ചേർന്നിട്ടുള്ളത്. തമിഴ്നാട്ടിൽ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഈ സിനിമ ഇന്ന് നേടിയെടുത്തിരിക്കുന്നത് 1 കോടി 97 ലക്ഷം രൂപയുമാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.